ഹായ്. അങ്ങനെ nivinpoliയും പെട്ടിരിക്കുന്നു. വിദേശത്ത് വെച്ച് ഒരു യുവതിയെ nivinpoli ഉൾപ്പെടെ കുറച്ചുപേർ ചേർന്ന് മയക്കുമരുന്ന് കലർത്തിയ പാനീയം നൽകി 3 ദിവസം റൂമിൽ അടച്ചിട്ട് പീഡിപ്പിച്ചു, മാനസികമായും ശാരീരികമായും എന്നാണ് യുവതിയുടെ പരാതി. 2023 ഡിസംബറിലാണ് സംഭവം. വിദേശത്ത് വെച്ചാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നാണ് യുവതി പറയുന്നത്. തീർച്ചയായും പോലീസിന് തെളിവെടുപ്പ് കുറച്ചുകൂടി ഈസി ആയിരിക്കും, കാരണം സംഭവം നടന്നിട്ട് അധികം കാലമായിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. തീർച്ചയായും ഈ ഒരു കേസ് സത്യമാണോ അല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. nivinpoli ആരോപണം വന്നപ്പോൾ തന്നെ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ പെൺകുട്ടിയെ അറിയില്ല എന്നും ഇത്തരമൊരു വിഷയം ഉണ്ടായിട്ടില്ല എന്നും ഒക്കെ nivinpoli പറയുന്നുണ്ട്. എല്ലാ ന്യൂസ് ചാനലുകളിലും nivinpoliയെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. ഇപ്പോൾ ഒരുപാട് സിനിമാ പ്രവർത്തകർ കുടുങ്ങിയിരിക്കുന്നു. തീർച്ചയായും ഇത് അന്വേഷിക്കണം, കണ്ടെത്തുകയും വേണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. പക്ഷേ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, കേസ് തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ ഈ പരാതി കൊടുത്ത ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം എന്ന് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാം എന്നുള്ള ഒരു രീതി വന്നിരിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ മുഴുവൻ സിനിമാ നടന്മാർക്ക് എതിരായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. hemakammittiriport വന്നതിന് ശേഷം സിനിമാ നടന്മാരുടെ കഷ്ടകാലമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഈ ഒരു വിഷയം മാത്രമാണോ പറയുന്നത്? ശാരീരികമായിട്ടുള്ള പീഡനം മാത്രമാണോ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്? lalettan അന്ന് പത്രക്കാരെ കണ്ട് സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൽ ലഹരിയെക്കുറിച്ചും പറയുന്നുണ്ട് എന്ന്. അത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല? അത്തരം ആരോപണം WCCയിലെ സ്ഥാപകരിൽ ഒരാളായ റിമാ കല്ലിങ്കലിന് നേരെ വന്നപ്പോൾ എന്തുകൊണ്ട് എല്ലാവരും മൗനം പാലിക്കുന്നു? എന്തുകൊണ്ട് അതിനെതിരെ ആരും പ്രതികരിക്കുന്നില്ല? ഒരു ആരോപണവുമില്ലാത്ത mohanlalിന് നേരെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ആക്രമണം അഴിച്ചുവിടുന്നു? എല്ലാവർക്കും പ്രത്യേക ഒരുതരം അജണ്ടയുണ്ട്, അത് നടപ്പാക്കുകയാണ് ഇപ്പോൾ. സിദ്ദീഖിനും mukeഷിനുമെതിരെ പരാതി വന്നപ്പോൾ അമ്മ പ്രതികരിച്ചില്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് രഞ്ജിത്തിനെതിരെയും ബാക്കിയുള്ള കുറച്ച് ആൾക്കാർക്കെതിരെയൊക്കെ പരാതി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് സംവിധായകരുടെ സംഘടനയോ നിർമ്മാതാക്കളുടെ സംഘടനയോ പ്രതികരിച്ചില്ല എന്ന് പറയുന്നില്ല? അതുപോലെ തന്നെ WCCയെ വാനോളം പുകഴ്ത്തുന്ന മാധ്യമങ്ങൾ എന്തുകൊണ്ട് രേവതിക്കെതിരെയും റിമാ കല്ലിങ്കലിനെതിരെയും പരാതി വന്നപ്പോൾ അവർ പ്രതികരിച്ചില്ല എന്ന് പറയുന്നില്ല? സിനിമാ താരങ്ങളെയെല്ലാം മോശക്കാരായി കാണിക്കാൻ ഇപ്പോൾ വലിയൊരു വിഭാഗം ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ച ഒരു പെൺകുട്ടി പറയുന്നു, അതായത് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നു, ഇതിന് എന്താണ് തെളിവ്, നിങ്ങളിത് എങ്ങനെ തെളിയിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ പെൺകുട്ടി പറയുന്ന മറുപടിയാണ്, തെളിവ് ഒരു പെൺകുട്ടി നേരിട്ട് വന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് തെളിവ്. അത് തെളിയിക്കേണ്ടത് ആരോപണ വിധേയരായിട്ടുള്ള ആൾക്കാരാണ് എന്നാണ് ആ പെൺകുട്ടി പറയുന്നത്. എന്താണ് അവർ പറഞ്ഞത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. ഇപ്പോൾ എല്ലാ സിനിമാ നടന്മാരും, ഇപ്പോൾ jayasurya ആയിക്കോട്ടെ, സിദ്ദീഖ് ആയിക്കോട്ടെ, ഇപ്പോൾ nivinpoli ആയിക്കോട്ടെ, ഇവരെല്ലാവരും നിയമപരമായി മുന്നോട്ട് പോവും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും പരാതി കൊടുത്തത് ഒരു പക്ഷേ കള്ളപ്പരാതി ആണെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവും. പല ആൾക്കാരും വിചാരിക്കുന്നു ഈ കേസ് ഇങ്ങനെ നീണ്ടുപോകും, വർഷങ്ങൾ കടന്നു പോവും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് അങ്ങനെയൊന്നും സംഭവിക്കില്ല. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് ഒരു തീരുമാനമുണ്ടാവും. അതുപോലെ തന്നെ നടി രാധിക, ശരത് കുമാറിന്റെ ഭാര്യയായിട്ടുള്ള രാധിക കുറച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യം പകർത്തി പല ആൾക്കാരും കണ്ടു രസിക്കുന്നു എന്നുള്ളത്. താൻ ദേഷ്യപ്പെട്ടു എന്നൊക്കെ രാധിക പറയുന്നുണ്ട്. അതിനുശേഷം mohanlal വിളിച്ച് രാധികയോട് ചോദിച്ചു, എൻ്റെ സിനിമയുടെ സെറ്റിൽ വെച്ചാണോ ഇത്തരമൊരു സംഭവം ഉണ്ടായത് എന്ന് ചോദിച്ചു എന്ന് പറയുന്നു. അത് പുറത്തു പറയാൻ പറ്റില്ല എന്നും രാധിക പറയുന്നു. എന്താണ് രാധികയ്ക്ക് പുറത്തു പറഞ്ഞാൽ? ഇപ്പോൾ അങ്ങനെയൊരു സംഭവം പറഞ്ഞതിലൂടെ എല്ലാവരെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. രാധിക അഭിനയിച്ച എല്ലാ മലയാള സിനിമാ പ്രവർത്തകരും ഇപ്പോൾ പെട്ടിരിക്കുകയാണ്. ഇത് എൻ്റെ സെറ്റിലാണോ അവരുടെ സെറ്റിലാണോ എന്നറിയാതെ ആകെ പെട്ടിരിക്കുകയാണ്. എല്ലാവരും സംശയത്തിന്റെ നിഴലിലാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഏത് സെറ്റിലാണ് എന്നുകൂടി പറഞ്ഞാൽ ഇപ്പം എന്താണ് പ്രശ്നം? അല്ലെങ്കിൽ പിന്നെ മിണ്ടാതിരിക്കണം. ഇപ്പോൾ എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണ്. എനിക്ക് നല്ല ധൈര്യമുണ്ട് എന്ന് പറയുമ്പോൾ മറ്റുള്ള പെൺകുട്ടികൾ ഇപ്പോൾ കള്ളക്കേസായാലും ശരി, ഒറിജിനൽ കേസായാലും ശരി, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നുണ്ട്. ഇവിടെ രാധിക ആ പേര് പറയുന്നില്ല, ഇങ്ങനെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് അങ്ങ് കൈയൊഴിയുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് പറയില്ല. എന്താണ് ഇതിന്റെ അർത്ഥം? അതുപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന പല ചാനലുകളുടെയും അതുപോലെ തന്നെ മുൻനിര ചാനലുകളുടെയും എല്ലാ ഹെഡിങ് mohanlal ഇന്റെ ഫോട്ടോ വെച്ചിട്ടാണ്. എന്നാൽ അതിന്റെ ഉള്ളിലുള്ള വിഷയം mohanlal ഇനെ കുറിച്ച് ഒന്നും പറയുന്നേയില്ല. പിന്നെ എന്തിനാണ് mohanlal ഇന്റെ ഫോട്ടോ വെച്ച് mohanlal ഇനെ കുറിച്ച് എഴുതി അവർ വീഡിയോ ചെയ്യുന്നത്? ഉള്ളിലെ വിഷയത്തിൽ mohanlal ഇനെ കുറിച്ചൊന്നും പറയുന്നില്ല. പീഡന പരാതി, mohanlal തെറ്റുകാരനോ? വീഡിയോ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അതിൽ mohanlal ഇനെ കുറിച്ച് ഒന്നും പറയുന്നുണ്ടാവില്ല. ഹെഡിങ് ഇതാണ്, mohanlal ഇതിന്റെ അമരക്കാരനോ? എന്തൊക്കെയാണ് പറയുന്നത്? അപ്പോൾ ഇത്തരം പരാതികളിൽ തീർച്ചയായും വലിയ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാവണം. ഇത് കണ്ടുപിടിക്കുക തന്നെ വേണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പരാതി നൽകിയവർക്ക് ശിക്ഷ തീർച്ചയായും കൊടുക്കണം. അതുപോലെ തന്നെ hemakammittiriport ഇൽ ലഹരിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത്തരം വിഷയങ്ങളൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുകൂടി എല്ലാവരും ഓർക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.